ഈ ഒരുമ്പട്ടോളുമാർ കൊടുക്കുന്ന കേസ് കള്ളക്കേസാണ്, അതിജീവിതം എന്നാണ് പറഞ്ഞിട്ട് ഇവിടെ ചാനലുകളും മറ്റുള്ളമാരും എല്ലാം പിന്നാലെ നടക്കുന്നുമുണ്ട്. ഇതിന്റെ മറുവശം ഇങ്ങനെ നടക്കേണ്ടതെന്ന് ഇവളുമാരും ഈ കൊടുക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ഈ ചാനലുകളും. നമസ്കാരം. വൃദ്ധരായ നമ്മുടെ പിതാക്കന്മാർ, വൃദ്ധജനങ്ങളെ മുഴുവൻ കള്ളക്കേസിൽ കുടുക്കി, എങ്ങനെ പോക്സോ കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുന്നതിന്റെ കാരണം എന്താണ് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഓരോ ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടെ മുന്നിൽ നിങ്ങൾ ദിവസം ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസം നിങ്ങളൊന്ന് പോയാൽ മതി. ഒരു രണ്ടോ മൂന്നോ ദിവസം ഒന്ന് പോകുക കോടതിയുടെ മുന്നിൽ. രാവിലെ മുതൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നിങ്ങൾ അവിടെ എത്തുക. ഒരു രണ്ടോ മൂന്നോ മണി ആവുന്നതിന് മുമ്പ് തീരും. ആ സമയം വരെ നിങ്ങൾ അവിടെ നിന്ന് നിൽക്കുക. ഒന്ന് നിൽക്കുകയാണെങ്കിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. ഞാൻ പറഞ്ഞു വരുന്നത്, വലിയ ഒരു അപകടം ഇവിടെ ഉണ്ട്. അതുപോലെ ആ അപകടം ഒരു വലിയ സന്തോഷമായി മാറുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഒരു സമാധാനമായിട്ട്. പക്ഷെ ഈ അപകടവും ഈ സന്തോഷവും നമ്മുടെ ഈ കേരളത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ മഹാദുരന്തമാണ് എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ കുറച്ചു കാലമായി വിവിധ കോടതികളിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് കള്ളക്കേസുകൾക്കെതിരെ സംസാരിച്ചതിന്, അത് കള്ളക്കേസാണ്, ഇത് കള്ളക്കേസാണ് എന്ന് കൃത്യമായി വിളിച്ചു പറയുന്നതിന് ആ കേസുകളൊക്കെ വെറുതെ വിട്ടിട്ടുണ്ട്. കള്ളക്കേസാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. അതിനാവശ്യമായ നിയമസഹായം കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായിട്ടും അവരുടെ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് ഞാൻ അധിക പ്രസംഗിയാകുകയും ഞാൻ എന്താ പറയാ മോശക്കാരനാകുകയും <laughs> സ്വാഭാവികം. അത് എന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾക്കുള്ള മറുപടിയാണ് കേട്ടോ. ഏതായാലും അത്തരം കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ അവർ എനിക്കെതിരെ നമ്മൾ സത്യം വിളിച്ചു പറഞ്ഞതിന് കേസും കൊടുക്കാറുണ്ട്. അത്തരം കേസുകൾ ധാരാളമുണ്ട്, അതിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോ അത്തരത്തിൽ പോക്സോ കേസുകൾ കോടതികളിൽ കേസും ഉള്ളത് കൊണ്ട് പോക്സോ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് പോക്സോ കേസ് തന്നെയാണ്. പോക്സോ കേസുകൾക്ക് ഇരയെ കാണണമെന്നോ ഇരയുടെ പേരറിയണമെന്നോ ഇരയുടെ നാടറിയണമെന്നോ ഇരയുടെ സംഭാഷണം കേൾക്കണോ ഒന്നുമില്ല. അതായത് ആ പരാതിക്കാരിയായിട്ടുള്ള കുട്ടിയെക്കുറിച്ച് ഒന്നും അറിയണമെന്നില്ല. അതിന്റെ ശ്വാസമുള്ള വായു പോലും നമുക്ക് ശ്വസിക്കണമെന്നില്ല, അല്ലെങ്കിൽ ആ രാജ്യത്ത് തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും നമുക്ക് പോക്സോ കേസ് ഉണ്ടാവും. അതാണ് ആ നിയമത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അത്തരത്തിൽ നമുക്ക് പല കേസുകളും വരും, കയറി ഇറങ്ങി നടക്കേണ്ടി വരും, നമ്മൾ തെളിയിക്കേണ്ടി വരും. എന്നിരുന്നാലും സത്യം പുലരണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങൾ കാണുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ പറയുന്നതിന് ഗുണം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയുമ്പോൾ എന്റെ കമന്റ് ബോക്സിന് താഴെ ചില നാറിയ ചീഞ്ഞ മനസ്സിലുടമകൾ എന്നെ അത് കണക്കാ പോയി കണക്കായി പോയി എന്ന് പറയുകയും ചെയ്യുന്നു. അത് ഞാൻ കാണുന്നില്ല. അവർ ഇത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പോട്ടെ, ഏതായാലും നമ്മൾ പറയാൻ വന്ന വിഷയത്തിലേക്കൊന്ന് വരാം. അതായത് കേരളത്തിലെ വൃദ്ധസദനങ്ങൾ ഇനി കുറയും.
ഇപ്പോ വൃദ്ധസദനങ്ങൾ കൂടിക്കൂടി വരികയാണ് എന്നുള്ളൊരു ധ്വനിയുണ്ട് ഇവിടെ. ഈ പോക്സോ വകുപ്പ് കൊണ്ടുള്ളൊരു ഗുണം ഞാൻ പറയുന്നത് കേട്ടോ. വൃദ്ധസദനങ്ങൾ കൂടുതലും ഈ പിന്നെ വല്യപ്പന്മാരെ കൊണ്ട് തള്ളാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയാലോ ഓരോ വൃദ്ധസദനങ്ങൾ പോലുള്ള അവസ്ഥ. ആരെങ്കിലും പോയിട്ടുണ്ടോ? ഒന്ന് പോയി നോക്കണം എന്താണ് അവസ്ഥ. നല്ല ഉന്നത ഉദ്യോഗസ്ഥരായിട്ടുള്ള മക്കളും നല്ല കഴിവും പ്രാപ്തിയുള്ള മക്കളും നല്ല സമൂഹത്തിൽ നല്ല മാന്യമായ പദവിയും മറ്റു കാര്യങ്ങളും വഹിക്കുന്ന മക്കളൊക്കെ അവിടെ ഉള്ളത്, അവർക്കുള്ളത്. അവരൊക്കെയാണ് അവരുടെ വാർദ്ധക്യത്തിൽ ഇവരെ കൊണ്ട് തള്ളിയേക്കുന്നത്. ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം സൂചിപ്പിക്കട്ടെ, ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. നമ്മള് നമ്മുടെ കൊച്ചു മക്കളെ ഉണ്ടല്ലോ, നമ്മൾ പ്രസവിക്കുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, നമ്മളെ ഭാര്യ പ്രസവിക്കുന്ന നമ്മുടെ മക്കള് മടിയിലിരുത്ത് അപ്പിയിട്ടും മൂത്രമൊഴിച്ചൊക്കെ നമ്മൾ കഴുകിയും പെറുക്കിയൊക്കെ കൊണ്ട് നടക്കുന്ന നമ്മളെ കുട്ടികൾ, അവരെ പിന്നെ പിച്ച വെച്ച വെച്ച് നമ്മളെ വിരലിൽ തൂങ്ങി നടക്കും, നമ്മളവരെ കൊഞ്ചിക്കും ലാളിക്കും മൊത്തം കൊടുക്കും, ഇതൊക്കെ ചെയ്യും അല്ലേ? എന്നിട്ട് ഒരു കുറച്ച് പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നു, പിന്നെ വിദ്യാഭ്യാസമായി, പിന്നെ യൗവനമായി, പിന്നെ അവർക്ക് വേറെ ഇണകളായി, ഇങ്ങനെ അങ്ങോട്ട് പോകും. ഇങ്ങനെ തന്നെയായിരുന്നു നമ്മളും അല്ലേ? ആ വിരല് തുമ്പിച്ച് വളർത്തി ഇങ്ങനെ കൊണ്ടുവന്ന ആ മക്കൾ അവരാണ് നാളെ നമ്മളെ അവരെ പോലെ ആകുന്ന സമയത്ത്, അത് അവർ ബാല്യത്തിൽ എങ്ങനെയായിരുന്നോ വിരൽ തുമ്പിൽ തൂങ്ങി നടക്കേണ്ട ഒരു പ്രായം ഈ വൃദ്ധന് പിന്നെ വരും. കാര്യം ഈ മകന്റെ കൈ പിടിച്ച് നടക്കേണ്ട ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടോ? ഏതോ ഒരു ഒരു വീഡിയോയിൽ ഒരു ഷോർട്സിൽ ഞാൻ കണ്ടു, ഒരു മുത്തശ്ശനെ സ്വന്തം ശരീരത്തോട് ചേർത്ത് വെച്ചിട്ട് എഴുന്നേറ്റ് നിന്ന് നടക്കുന്ന മുത്തശ്ശന്റെ സന്തോഷം. മുപ്പൊരു വീൽ ചെയറിലാണ്. ആദ്യം പേടിയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ശരീരത്തോട് ശരീരം മൊത്തം കെട്ടിയപ്പോ നടക്കുന്നത് അത് ഭയങ്കര സന്തോഷമുള്ള ഒരു വീഡിയോ ഞാനിപ്പോ സന്ദർഭിച്ച ഓർക്കുകയാണ്. ആ അതുപോട്ടെ, എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോ ഈ ശരീരം ചുക്കിച്ചുളുങ്ങി അവർ ജീവിതത്തിന്റെ അന്ത്യ ഒരവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത്, വാർദ്ധക്യത്തിൽ എത്തുന്ന സമയത്ത് കുട്ടി മനസ്സുമായി നമ്മൾ കുട്ടിയായിരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അവരെത്തും. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ എങ്ങനെയാണോ നമ്മൾ കുട്ടി മനസ്സായിരുന്നപ്പോ നമ്മുടെ പിതാവും മറ്റ് ബാക്കിയുള്ളവരും നമ്മളെ സംരക്ഷിച്ചത്, അതേ അവസ്ഥയിൽ കണ്ടുകൊണ്ട് അതേ മനസ്സിനുടമകളായിട്ടുള്ള പ്രായാധിക്യം കൊണ്ട് ബാധിച്ചിട്ടുള്ള നമ്മുടെ രക്ഷിതാക്കളെ നമ്മൾ നോക്കണമെന്നാണ് പ്രകൃതി നിയമം. എന്നാൽ ആ നിയമമൊക്കെ ഇപ്പൊ പോക്സോ വകുപ്പിലേക്ക് വഴിമാറുന്നതാണ് കണ്ടുവരുന്നത്. അതാണ് ഞാൻ പറയാൻ കാരണം. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ ഈ പിതാക്കന്മാരെ ഒക്കെ ആ ഇത്തരത്തിൽ വൃദ്ധസദനത്തിലേക്ക് ഉണ്ടാക്കുന്നു. ഇവിടെ വലിയൊരു അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമൂഹത്തിൽ മാന്യന്മാരെന്ന് നടിച്ചു നിൽക്കുന്ന സാമൂഹിക എന്താ പറയാ ആരൊക്കെ ആയിട്ടുള്ള ആൾക്കാർ, അവർക്കൊരു നാണക്കേടുണ്ട്. സ്വന്തം രക്ഷിതാക്കളെ വയസ്സായ കാലത്ത് കൊണ്ടുവന്ന് വൃദ്ധസദനത്തിലാക്കിയത് നാട്ടുകാരെ അറിഞ്ഞ നാണക്കേടല്ലേ, അല്ലേ? അപ്പൊ അങ്ങനെ തള്ള നട തള്ളാൻ അവരുടെ മനസ്സെന്ന് പറഞ്ഞാൽ ക്രൂരമാണ്, അത്രത്തോളം ക്രൂരമാണ്. അപ്പൊ അതിനേക്കാളും കണ്ടൊരു എളുപ്പമാർഗമാണ് കുരുട്ടുബുദ്ധിയിൽ ഒരു പോക്സോ കേസ് എടുത്ത് തലയിലേക്ക്. അങ്ങനെ കുറെ കേസുകൾ ഞാൻ കണ്ടു. ഇപ്പോ അവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പത്ത് എൺപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സിന് മേലെ പ്രായമുള്ള ഒരു ഒരു വയസ്സായ ഒരു മനുഷ്യൻ, ഓഹ് സഹിക്കാൻ വയ്യട്ടോ, മെലിഞ്ഞിട്ട് വളഞ്ഞു നിൽക്കുകയാണ്, നിവർന്ന് നിൽക്കാൻ കഴിയുന്നില്ല.
ആ പ്രതിക്കൂടെന്ന് പറഞ്ഞാൽ നേരെ ബേക്കിൽ ഒരു നേരെ ഒരു വേലിയുണ്ട്, ഒരു മരവേലി, നല്ല അത്യാവശ്യം തടി കൊണ്ടുണ്ടാക്കിയ വലിയൊരു വേലിയാണ്. ഈ മനുഷ്യന് നിൽക്കാൻ കഴിയില്ല, അവിടെ ഇരിക്കാൻ കസേരയൊന്നുമില്ല. അതിലിങ്ങനെ പിടിച്ച് വേച്ച് വെച്ച് വിറച്ച് ഇപ്പൊ കൊഴിഞ്ഞോട് ഇപ്പൊ കൊഴിഞ്ഞോടെന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. നമുക്ക് ചെന്ന് കയറി നിന്ന് പിടിക്കണമെന്നൊക്കെ തോന്നും, പക്ഷെ നമുക്കോട്ട് കയറാൻ കഴിയില്ലല്ലോ. അടുത്തൊരു അവധി പറയുന്നത് ഒരു എപ്പോഴൊന്ന് പറയണം അല്ലെങ്കിൽ ശിക്ഷിക്കണം എന്ന് കാത്തു നിൽക്കുകയാണ്. ആ സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഇട്ടിരുന്ന് ബെഞ്ചിൽ നിന്ന് ഇരുന്നിട്ട് ഒരു ദീർഘശ്വാസം വിടുന്ന കാണുമ്പോണ്ടല്ലോ, ഈ മനുഷ്യനെയൊക്കെ പോക്സോ കേസിൽപ്പെടുത്തിയ ആരായാലും അവരുടെ മനസ്സുണ്ടല്ലോ, വല്ലാത്ത മനസ്സാണെന്ന് ചിന്തിക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാര്യം സ്വന്തം ഒരു ബോധം പോലും ഇല്ലാത്തൊരു പാപ മനുഷ്യനാണ്. അത്രയ്ക്ക് പ്രായമുണ്ട്, പീഡിപ്പിച്ചു എന്നാണ് പരാതി. വേറൊരു മനുഷ്യനെ കണ്ടോ ഞാൻ, ഏതാണ്ട് ഒരു എഴുപത് വയസ്സ്, അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള വേറൊരു മനുഷ്യനെ. നമ്മൾ ഈ വല്ലപ്പോഴൊരിക്കൽ പോകുന്നോണ്ട് കാണുന്നതാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം കാണുമ്പോഴാണ് നമ്മൾ കാണുന്നത്, സിറ്റിങ്ങിന് കാണുമ്പോഴാണ് പിന്നെ നമ്മൾ പരിചയപ്പെടുന്നത്. ആ മനുഷ്യൻ പറഞ്ഞത്, എനിക്ക് എന്റെ കൊച്ചുമക്കളെ ഇഷ്ടമാണ്, എനിക്ക് നാല് മക്കളുണ്ട്, നാല് മക്കൾക്ക് കൂടിയുണ്ട്, എട്ടോ ഒമ്പതോ കുട്ടികളുണ്ടല്ലോ, ആണും പെണ്ണുമായിട്ട് പേരക്കുട്ടികളുണ്ട്. ആ പേരക്കുട്ടികൾക്കെല്ലാം ഇദ്ദേഹം രാവിലെ ഭാര്യ മരിച്ചുപോയി, ഇയാൾ മാത്രമേ ഉള്ളൂ, ഇയാൾ പ്രായമുണ്ട്, പിന്നെ മക്കളും മരുമക്കളും ഒക്കെ ഉണ്ട്. അതിൽ രണ്ട് മക്കളും ഭാര്യമാരും ഒരു വീട്ടിലാണ്, ബാക്കിയുള്ളവർ വേറെ വീട് വെച്ച് പോയി. ഈ നിൽക്കുന്നതിൽ ഒരാൾ വീട് വെച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോ ഇവരെ സംരക്ഷിക്കണമല്ലോ, ഇയാളെ സംരക്ഷിക്കാൻ വയ്യ. ഇദ്ദേഹമാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു പെൻഷൻ കിട്ടുന്നുണ്ട്, ചെറിയൊരു പെൻഷനാണ്. അതിന് ചായ കുടിക്കാൻ രാവിലെ വൈകിട്ട് ചായ കുടിക്കാൻ പോകുമ്പോ പിള്ളേർക്ക് ഓരോ കോലമുട്ടായി എന്തെങ്കിലും വാങ്ങി ഒന്ന് കൊടുക്കും. അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോ ആ കുട്ടികൾ ഈ വല്യപ്പന്റെ കവിളത്തൊരു മൊത്തം കൊടുക്കും, വല്യപ്പൻ തിരിച്ചൊരു മൊത്തം കൊടുക്കും. ഇതൊന്നും ഈ പറഞ്ഞ വൃത്തിയില്ലാത്ത ആളാണ്, മറ്റേതാണ് മറിച്ചാണ്, ആനയാണ് ചേനയാണെന്ന് പറഞ്ഞിട്ട് മരുമോൾക്ക് അങ്ങോട്ട് സൂയിക്കൂല. അങ്ങനെ മകനെ അറിഞ്ഞിട്ടോ അറിയാതെയോ മരുമോൾ ഒരു കേസങ്ങോട്ട് കൊടുത്തു, സംഗതി എന്റെ കൊച്ചുമോളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അയാൾ പറയാണ്, എനിക്ക് എന്റെ മക്കളെ പേരക്കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, പേരക്കുട്ടിയെ ഞാൻ മടിയിലിരുത്തി ലാളിച്ചൊരു മൊത്തം കൊടുത്താലാണ് എന്റെ പേരിൽ പോക്സോ കേസ് കൊടുത്തത്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് സത്യമാണ് എന്നുള്ളത്. കാര്യം അങ്ങനെയുള്ള കേസുകൾ എത്ര ഉണ്ടെന്നറിയാമോ? രണ്ട് കാര്യങ്ങൾ അവിടെ നടക്കുന്നത്. ഒന്ന്, ഈ വലിയ പദവിയിൽ നിൽക്കുന്ന ഈ മരങ്ങോടന്മാരായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥന്മാരും ഈ ഇവന്മാരുണ്ടല്ലോ, ഈ സാമൂഹ്യ ബോധമുണ്ട്, ഞങ്ങൾ സമൂഹത്തിൽ ഏതോ മറ്റേ ഗുണാണ്ടന്മാരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മക്കളുണ്ടല്ലോ, ഈ മക്കള് ഇവരെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാൻ സൗകര്യമില്ല. അവിടെ കൊണ്ടാക്കി കഴിഞ്ഞാൽ വലിയ ഡൊണേഷൻ കൊടുക്കണം, ചിലപ്പോ മാസം പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ അതിനെല്ലാം ഉപരി സമൂഹത്തിൽ ഇയാള് ഇത് ഈ അവസ്ഥയിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പിച്ചു വച്ച് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഒരാളാണ്. അയാളുടെ വാർദ്ധക്യാവസ്ഥയിൽ അയാളെ ഉപേക്ഷിച്ച ഒരാളെന്നുള്ള പഴി കേൾക്കണം. ഇതാകുമ്പോ ഒന്നും വേണ്ടല്ലോ. ഒരു പോക്സോ കേസെടുത്ത് തലയിൽ വെച്ച് കൊടുത്ത് ഇയാളങ്ങ് ഒഴിവാക്കുകയും ചെയ്യാം. ബാക്കിയുള്ള ശിഷ്ടകാലം അവിടെ സർക്കാർ നോക്കിക്കോളും, ജയിലിൽ കിടന്നോളൂല്ലോ, അല്ലേ, അവിടെ കിടന്നോളൂ. അതാകുമ്പോ ഒരു സുഖമാണ്. എനിക്ക് തോന്നുന്നു അതും ഒരു കണക്കിന് ഇവർക്കും സുഖമാണെന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഇനി വൃദ്ധസദനങ്ങൾ കുറഞ്ഞു വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വൃദ്ധന്മാരെല്ലാം തങ്ങളുടെ കൊച്ചുമക്കളെയൊക്കെ ഇപ്പൊ ഈ ഗുഡച്ചും പാട്ടച്ചും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അത്തരത്തിലുള്ള യാതൊരു ദുരുദ്ദേശം ഇല്ലെങ്കിൽ കൂടി എന്തെങ്കിലും ഒന്ന് കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ചന്തിക്കൊരു നുള്ളു കൊടുത്തിട്ടോ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു പോക്സോ കേസ് അവർ വാങ്ങും. അങ്ങനെ വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം കിട്ടും. ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ നിന്നപ്പോ ഒരു വൃദ്ധനെ പിന്നെ ഇരുപത്തി മൂന്ന് വർഷം തടവും പതിനായിരം രൂപ പിഴയും വിധിച്ചു. അയാൾ കുറ്റം ചെയ്തോ അല്ലെന്ന് എനിക്കറിയില്ല. അയാളെ കൂടെ ബന്ധുക്കളും മറ്റാരും ഇല്ലായിരുന്നു. അയാളൊരു കൂസലുമില്ലാതെയാണ് ഇരിക്കുന്നത്. ശിക്ഷ വിധിച്ചു എന്ന് അറിഞ്ഞപ്പോ അവിടെ നേരെ ജയിലിലേക്കാണ് പോണതെന്ന് അറിഞ്ഞിട്ട് മൂപ്പർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ആ ഒരു കൂസലുമില്ലായിരിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ചിലപ്പോൾ ജെനുവിൻ കേസായിരിക്കാം, അറിയാൻ വയ്യ എന്താണെന്നുള്ളത്. ഞാൻ അതിന് പിന്നാലെ ചെകഞ്ഞോടി പോയില്ല, അദ്ദേഹത്തെ കുറിച്ച് സംസാരിച്ചില്ല, അദ്ദേഹത്തോട് സംസാരിച്ചില്ല. എന്നാൽ അവിടെ ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാകുന്ന ധാരാളം വൃദ്ധജനങ്ങളുണ്ടായിരുന്നു. ഏറ്റവും കഷ്ടം യുവാക്കളാണ്, നേരത്തെ പറഞ്ഞതുപോലെ. ആ യുവാക്കളുടെ കുടുംബം പോയി, പിന്നെ അവരുടെ ഭാര്യമാര് പോയി, അവരുടെ കുട്ടികൾ പോയി, അവരുടെ എല്ലാം തുറഞ്ഞു പോയി. പിന്നെ അവർ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. സമൂഹത്തിൽ അവരുടെ എല്ലാ സ്ഥാനവും പോയി. ഒരു വ്യാജ പോക്സോ കേസൊക്കെ എടുത്ത് തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ മുഴുവൻ മുഴുവൻ പോയി എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇനി ആ കേസിൽ വെറുതെ വിട്ടാലോ അവന്റെ കുടുംബം സകലതും പോയി. ഞാനൊരു പണ്ടൊരു കേസിൽ ഇടപെട്ടായിരുന്നു. അത് ഇവിടെ വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പലരും വിവാദം ഉണ്ടായി. ഇവിടെ ചാനലുകളും ടി വി ചാനലുകളും ഇവിടുത്തെ സോഷ്യൽ മീഡിയക്ക് ഭയങ്കര വിവാദം ഉണ്ടാക്കിയ ഒരു കേസ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇടപെട്ടൊരു കേസുണ്ടായിരുന്നു. ആ കേസ് വ്യാജ കേസാണെന്ന് ഞാൻ അന്ന് പറഞ്ഞതിന് എനിക്കൊരുതിരെ ഒരു കേസ് വന്ന കേസ് ഇപ്പോഴും നടക്കണം, എന്റെ കേസ് തീർന്നിട്ടില്ല. പക്ഷെ ആ കേസ് വ്യാജമാണെന്ന് തെളിഞ്ഞ് രണ്ട് പ്രതികളെ വെറുതെ വിട്ടു. വെറുതെ വിട്ടപ്പോ എന്ത് സംഭവിച്ചെന്നറിയാം? ഇവിടെ പാവാട പാവാട എന്ന് പറഞ്ഞ് ചിലർ പൊക്കി പിടിച്ചോണ്ട് നടന്ന ചില പെണ്ണുങ്ങളും ചിലരൊക്കെ പൊക്കി പിടിച്ചോണ്ട് നടന്ന കേസാ പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഞാൻ ഈ പറയുമ്പോൾ. ഈ പറയുന്ന സാധുക്കൾക്ക് തങ്ങളെ വെറുതെ വിട്ടതും തങ്ങൾ അനുഭവിച്ച ദുരന്തവും ദുരിതവും ചാനലുകൾക്ക് മുമ്പ് വന്ന് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പറയാത്ത, ഏതായാലും ജനങ്ങൾ മറന്നിരിക്കുകയാണ്, ഇനി ഓർപ്പിക്കേണ്ടെന്ന് കരുതിയിട്ട് അനുഭവിച്ചത് അനുഭവിച്ചു, പോയത് പോയി, ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. എന്താ കാര്യം എന്നറിയോ? രണ്ട് കുടുംബവും രണ്ട് കുടുംബം അവരുടെ വീട് സ്ഥലവും വിറ്റു. ഇന്ന് വാടക വീട്ടിലാണ്. ഇന്ന് വാടക വീട്ടിലാണ്. ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിച്ചിരുന്ന ഒരു ഒരു ഒരാള്, പിന്നെ മറ്റ് പണികളും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ച് മാന്യമായി ജീവിച്ചിരുന്ന ഒരാള്. ഇവർ രണ്ടുപേർക്കും അവരുടെ തൊഴിലും സാമൂഹിക പശ്ചാത്തലവും എല്ലാം നഷ്ടപ്പെട്ടു പോയി. നിരപരാധിയാണെന്ന് കണ്ട് വെറുതെ വിട്ടു. പക്ഷേ അവരുടെ ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ചു കൂട്ടിയ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട് നരകിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അവർക്ക് ആ നീതി ആരാ കൊടുക്കുക? ഈ ഒരുമ്പട്ടോളുമാര് കൊടുക്കുന്ന കേസ് കള്ളക്കേസാണ് ഇവളുമാര് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഇരകളുടെ പിന്നെ അത് ഇരകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിജീവിതം എന്നാണ് പറഞ്ഞുകൊണ്ട് ഇവിടെ ചാനലുകളും മറ്റുള്ളമാരും എല്ലാം പിന്നാലെ നടക്കുന്നുമുണ്ട്. ഇതിന്റെ മറുവശം ഇങ്ങനെ നടക്കേണ്ടതെന്ന് ഇവളുമാരും ഈ കൊടുക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ഈ ചാനലുകളും ഈ പിന്നെ എന്താ പറയാ അതിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്ന യൂട്യൂബ് ചാനലുകളും ചിന്തിക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിക്കണം. ഇതൊക്കെ കാണുന്നത് കൊണ്ടാണ് അതിനെതിരെ പ്രതികരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കെതിരെ പ്രശ്നങ്ങൾ വരുന്നത്. എനിക്കെതിരെ വന്ന കേസ് ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പോഴും ആ കേസ് നടക്കുകയാണ്, നീണ്ടു നീണ്ടു പോവുകയാണ്, നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറ്റം സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈൻ അടച്ചു പോരാ. പക്ഷെ കുറ്റം സമ്മതിക്കാൻ എനിക്ക് സൗകര്യമില്ലാത്തത് കൊണ്ട് അത് കേസ് പറഞ്ഞ് വിജയിക്കണമെന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോട്ടെ, എത്രത്തോളം പോകുന്നു നോക്കാം. അപ്പൊ അത് വേറൊരു അവസ്ഥ. അപ്പൊ ഇത്തരത്തിൽ നിരപരാധികളെ കൊടുക്കുന്ന ഒരുപാട് കേസുകളുണ്ട്, ഒരുപാട് കേസുകൾ.
അവരുടെ ജീവിതം തൊലഞ്ഞു പോണത്. ഞാൻ നേരത്തെ പറഞ്ഞ അതുപോലെയല്ല, ഈ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോണ ഈ വൃദ്ധജനങ്ങളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നോക്കാനും കാണാനും ഇവർക്ക് സൗകര്യമില്ലാത്തത് കൊണ്ട് ഒരു പോക്സോ കേസിൽ അവരകത്ത് പോകുന്നത് തന്നെയാണ് നല്ലത്. നെയ്യപ്പം നിന്നാ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത് പോലെ എന്തായാലും ഇവര് ഇവരെ സംരക്ഷിക്കില്ല, ഒന്നും ചെയ്യില്ല. ഈ വൃദ്ധന്മാരായതുകൊണ്ട് അവിടുത്തെ തടവുള്ളികൾ അവരാരെന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും നാട്ടില് വീട്ടില് സ്വന്തം വീട്ടില് ഈ മക്കൾ കടിച്ചു തിന്നുന്നതിന്റെ അത്ര എന്തായാലും അവിടെ ഉള്ളവർ കടിച്ചു തിന്നൂല എന്നതുകൊണ്ട് അവർക്ക് അത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് വൃദ്ധസദനത്തിലേക്ക് പോകാൻ മടിച്ചിട്ട് വൃദ്ധജനങ്ങളും ഒരുപക്ഷെ പോക്സോ കേസിൽ ജയിലിലേക്ക് പോയേക്കും. അതുപോലെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുചെന്ന് ആക്കാൻ മടിച്ചിട്ട് ഇവിടുത്തെ എന്താ പറയാ മക്കളും ഇവരെയൊക്കെ നേരെ പോക്സോ കേസും കൊടുത്തിട്ട് അങ്ങോട്ട് വിട്ടിട്ടുണ്ടാവും. അതാണ് ഞാൻ എനിക്ക് തോന്നുന്നത് അതാണ്. കാരണം ഈ പോക്സോ കോടതിയുടെ വരാന്തയിൽ കാണുന്ന പ്രതികളെ വലിയൊരു ഭാഗം വലിയൊരു ഭാഗം വൃദ്ധജനങ്ങളാണ്. യുവാക്കളുടേക്കാൾ കൂടുതൽ വൃദ്ധജനങ്ങളെ അവിടെ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് എന്ന് ബന്ധപ്പെട്ടവർ ആരാണോ അതിന് ഉത്തരവാദികളായവർ, ഈ നിയമം ഉണ്ടാക്കിയവരോ അല്ലെങ്കിൽ ബഹുജനക്ഷേമം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറുന്നവരോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ആർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം എന്ന് വെച്ചാൽ അവരൊന്ന് അന്വേഷിക്കണം. അന്വേഷിക്കുന്നത് നല്ലതാണ്. അല്ലാതെ മാധ്യമ വാർത്തകളും പത്രവാർത്തകളുണ്ട് പോക്സോയും മറ്റു കാര്യങ്ങളും മറ്റ് പീഡന പരാതികളും ഒക്കെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഇങ്ങനെയും ചില ജീവിതങ്ങൾ ഇങ്ങനെയും അതിന്റെ പിന്നിൽ നടക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവൂല.
Different Angles. Don't forget to subscribe and support this channel.